മതനിരാസം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിന് ഒരു നാഥനില്ല, അത് സ്വയമേ ഉണ്ടായതാണ്, സ്വയം ഉണ്ടായതാണ്. അങ്ങനെ കാലചക്രത്തിൻ്റെ കറക്കത്തിനനുസരിച്ച് ഈ പ്രപഞ്ചത്തിൻ്റെ സ്വഭാവങ്ങളും ഈ സ്വഭാവത്തിനനുസരിച്ചുള്ള നീക്കങ്ങളുമൊക്കെ നടക്കുന്നു എന്ന അടിസ്ഥാന വാദത്തിൽ നിന്നാണ് മതനിരാസം ഉണ്ടാകുന്നത്. അതായത് ദൈവനിഷേധത്തിൽ നിന്നാണ്, ദൈവത്തിൻ്റെ നിയന്ത്രണത്തിൻ്റെയും സൃഷ്ടികർത്തൃത്വത്തിൻ്റെയും ഒക്കെ നിഷേധത്തിൽ നിന്നാണ് മതനിരാസം ഉണ്ടാകുന്നത്. അപ്പോൾ ദൈവനിഷേധം എന്ന് പറയുന്നതും ഈ പ്രപഞ്ചം സ്വന്തമായി ചലിക്കുകയാണ്, സ്വന്തമായി നടക്കുകയാണ് എന്ന് പറയുന്നതുമായ ഒരു വാദം വാസ്തവത്തിൽ നിലനിൽക്കത്തക്ക വാദമല്ല. അത് ഏത് കാലത്തും പൊട്ടവാദമാണ് എന്നും വളരെ നിരർത്ഥമാണ് എന്നും ലോകമനസ്സാക്ഷി തന്നെ ആപത്സന്ധികളിലും വിഷമസന്ധികളിലുമൊക്കെ ഉറപ്പിച്ച് മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെ ഈ ദൈവനിഷേധത്തിനും മതനിരാസത്തിനും അത്ര വലിയ സ്ഥാനമേ വിശുദ്ധ ഖുർആൻ നൽകുന്നില്ല. ഒറ്റ ആയത്തിൽ മാത്രമാണ് മതനിരാസക്കാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരാമർശിച്ചിട്ടുള്ളത്. വഖാലു, ഈ ദുന്യാവിലെ ജീവിതം ഞങ്ങളങ്ങനെ ജീവിക്കുന്നു, ഞങ്ങളങ്ങനെ മരിക്കുന്നു എന്നേ ഉള്ളൂ. മാ യുഹ്ലികുനാ ഇല്ല ദഹർ, കാലമല്ലാതെ ഞങ്ങളെ നശിപ്പിക്കുന്നില്ല, കാലത്തിൻ്റെ കറക്കത്തിൽ ഞങ്ങൾ നശിക്കുന്നു, ഞങ്ങളങ്ങനെ ജീവിക്കുന്നു എന്ന് മാത്രം. നമൂത്തു വനഹ്യ, ഇവിടെ നമ്മളങ്ങനെ ജീവിച്ചു പോകുന്നു, ഇതിൻ്റെ പിന്നിലൊരു ശക്തിയുമില്ല, ഇതിനൊരു നാഥനുമില്ല എന്ന് പറയുന്ന ആ വാദക്കാരെ ഒറ്റ പ്രാവശ്യം മാത്രമാണ് പരിശുദ്ധ ഖുർആൻ പരാമർശിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുഫസ്സിരിങ്ങളൊക്കെ പറയുന്നത് ഇതിന് കാരണം മനുഷ്യവർഗത്തിൽ ന്യൂനാൽ ന്യൂനപക്ഷമായിട്ടുള്ള ഒരു കൂട്ടർ മാത്രമേ ഈ മതനിരാസത്തിൻ്റെയും ദൈവനിഷേധത്തിൻ്റെയും ആളുകളായി എന്നും ഉണ്ടാവുകയുള്ളൂ. മതമില്ലെന്ന് പറയുന്ന ആളുകളിലും ബഹുഭൂരിപക്ഷവും മതവിശ്വാസികളായിരിക്കും. ചില സന്ദർഭങ്ങളിലും ചില ആപത്സന്ധികളിലുമൊക്കെ മതവിശ്വാസവും ദൈവവിശ്വാസവും അവരിൽ നിന്ന് പ്രത്യേകമായി തന്നെ അവരുടെ ഉള്ളിലൊളിഞ്ഞു കിടക്കുന്നത് വെളിപ്പെടുകയും ചെയ്യും. അപ്പം വളരെ ന്യൂനാന്യൂനപക്ഷമായ ഒരു വിഭാഗത്തിൻ്റെ ആ വാദത്തെ കാര്യമായി ഗണ്ണിക്കാനോ കാര്യമായി പരാമർശിക്കാനോ അതിനെതിരായിക്കൊണ്ട് അമ്പിയാക്കന്മാരോട് പ്രബോധനം ചെയ്യാനോ തന്നെ വിശുദ്ധ ഖുർആൻ നബിമാരോട് ആഹ്വാനം ചെയ്തതായി വിവരിക്കുന്നില്ല. അവരെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ശരി. അവരെ മൈൻഡ് ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ് ഖുർആന്റെ നിലപാട്. നേരെ മറിച്ച് ബഹുദൈവ വിശ്വാസികൾ, അവിശ്വാസികളായ വേദക്കാർ, ഈ രണ്ട് വിഭാഗത്തെയാണ് ഖുർആൻ പ്രധാനമായും ഇസ്ലാമിൻ്റെ മറുപക്ഷത്ത് നിർത്തുന്നത്.
അല്ലദീന കഫറു, അവിശ്വാസികൾ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞാൽ ഈ അവിശ്വാസികൾ രണ്ട് കൂട്ടരായാണ് ഖുർആൻ വിവരിക്കുന്നത്. മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീൻ, വേദക്കാർ, മുശ്രിക്കീങ്ങൾ. വേദക്കാരുടെ കുഫർ എന്താണെന്ന് വെച്ചാൽ വളരെ പ്രധാനമായും നുബുവ്വത്തിൻ്റെ കുഫർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിഷേധിക്കുന്നു എന്ന് പറഞ്ഞതാണ് അവരുടെ കുഫർ. അപ്പം നബിനെ നിഷേധിക്കുന്നതോടുകൂടെ നബിയെയും നബിൻ്റെ ശരീഅത്തിനെയും നിഷേധിക്കുന്ന കുഫറാണ് വേദക്കാരായ ജൂതക്രിസ്തീയ വിഭാഗങ്ങൾക്കുള്ളത്. ബാക്കി എല്ലാവരെയും ഒന്നിച്ച് മുശ്രിക്കീൻ എന്ന ബഹുദൈവ വിശ്വാസികൾ എന്ന ആ ഒരു പട്ടികയിലാണ് ഖുർആൻ ഉപയോഗപ്പെടുത്തുന്നത്. അപ്പം ഇസ്ലാമിൻ്റെയും മുസ്ലിമീങ്ങളുടെയും പ്രത്യക്ഷ ശത്രുക്കളായി വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങളുമെല്ലാം വ്യക്തമാക്കുന്നത് വേദക്കാരായ കാഫിറുകളും ബഹുദൈവ വിശ്വാസികളും എന്നതാണ്. ഈ അവിശ്വാസികളെയാണ് പ്രധാനമായും ഇസ്ലാമിൻ്റെ അപ്പുറത്തുള്ള മറുപക്ഷത്തുള്ള ബാത്തിലിൻ്റെ അഹലുകാരായി കാണുന്നത്. മതനിരാസം, മതമില്ലായ്മ എന്നൊക്കെ പറയുമ്പോൾ ജീവിതത്തിൻ്റെ പല സന്ദർഭങ്ങളിലായി സ്വയമേവ തന്നെ തകർന്നു പോകുന്ന ഏറ്റവും ദുർബലമായ ഏറ്റവും നിസ്സാരമായ ഒരു ചിന്താഗതിയാണത്. ആ ചിന്താഗതിയെ ഇസ്ലാമിൻ്റെ ഒരു വലിയ കൊടിയ പ്രതിയോഗിയായി ഉയർത്തിപ്പിടിക്കേണ്ട ഒരു കാര്യവുമില്ല. എന്ന് വെച്ചാൽ അത് ഗൗരവമില്ല എന്നല്ല പറയുന്നതിൻ്റെ അർത്ഥം. ഈ നിലയ്ക്ക് ചിന്തിക്കുമ്പോൾ തെറ്റായ മതങ്ങളും വിദണ്ഡവാദങ്ങളും ബഹുദൈവ വിശ്വാസവും അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നബിയുടെ ശരീഅത്തിനെയും നിഷേധിക്കുന്നതായ കുഫറും, ഇതാണ് ഇസ്ലാമിൻ്റെ മറുപക്ഷത്ത് വളരെ പ്രധാനമായി നമ്മൾ കണക്കിലെടുക്കേണ്ടതും അതിനുള്ള ഖണ്ഡനവും അതിനുള്ള മറുപടിയും അവരുടെ വിമർശനങ്ങൾക്കും അവരുടെ ദുരാരോപണങ്ങൾക്കും ഉള്ള ശരിയായ പ്രതിവിധികളുമാണ് ഇസ്ലാം എപ്പോഴും ഉയർത്തിപ്പിടിക്കേണ്ടതും. ഇന്നും ഇസ്ലാമിനെതിരെ മതമില്ലാത്തവരും മതനിരാസന്മാരും ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം വേദക്കാരായ അവിശ്വാസികൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനിറ്റി ഇവിടെ പ്രചരിപ്പിച്ചിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കാനൊരു പ്രയാസവുമില്ല. മതനിരാസക്കാരും മതവിരുദ്ധരും എന്താണോ ഇവിടെ ഇസ്ലാമിനെതിരെ ഉന്നയിക്കുന്ന ആരോപണം, ഈ ആരോപണങ്ങളെല്ലാം വേദക്കാർ ഇസ്ലാമിനെതിരെ ഉന്നയിച്ചിട്ടുള്ളതും വേദക്കാർ പരത്തിയിട്ടുള്ളതുമാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊച്ചാക്കിക്കൊണ്ടും നബിയെ സാധാരണക്കാരിൽ സാധാരണക്കാരോ അല്ലെങ്കിൽ അധമനോ അല്ലെങ്കിൽ ഏതോ ബതുക്കളുടെ അറബികളുടെ പ്രാകൃത സ്വഭാവക്കാരനോ മോശക്കാരനോ ആയി ചിത്രീകരിച്ചുകൊണ്ട് നുബുവ്വത്തിനെയും നബിയെയും ഭത്സിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ഏറ്റവും വൃത്തികെട്ട കുഫർ അവിശ്വാസികളുടെ കൂട്ടത്തിൽ ക്രിസ്ത്യാനിറ്റിയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. അതേപോലെ മുസ്ലിമീങ്ങളോടും ഇസ്ലാമിനോടും അടുത്ത വൈരവും ശത്രുതയും എന്നും പുലർത്തിപ്പോന്നിട്ടുള്ളത് വേദക്കാരിലെ മറ്റൊരു വിഭാഗമായ ജൂതന്മാരുമാണ്. ഈ ജൂത ക്രിസ്തീയ വിഭാഗമാണ് ഇസ്ലാമിൻ്റെ മതക്കാരായ പ്രതിയോഗികൾ.
മതക്കാരായ പ്രതിയോഗികൾ എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഒരു മതക്കാരായി ഇസ്ലാം കാണുന്നില്ലെങ്കിലും ബഹുദൈവ വിശ്വാസികൾ എന്ന് പറയുന്നത് ബാക്കി മൊത്തം കാഫിര്യങ്ങൾ മുഴുവൻ ഉൾക്കൊള്ളുന്ന ഒരു വാക്യമാണ്. ബഹുദൈവ വിശ്വാസികളായ കാഫിര്യങ്ങൾക്ക് ദൈവത്തിൻ്റെ ഏകത്വത്തിലാണ് അംഗീകാരമില്ലാത്തത്. അപ്പോൾ ദൈവത്തിൻ്റെ ഏകത്വം നിരാകരിക്കുന്ന കൂട്ടരും നബിയുടെ നുബുവത്ത് അംഗീകരിക്കാത്ത കൂട്ടരും, ഇതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ പ്രതിയോഗികളായി ഇസ്ലാം കാണുന്നതും വിശുദ്ധ ഖുർആൻ മിക്ക ആയത്തുകളിലും ബഹുഭൂരിപക്ഷ ആയത്തുകളിലും പരാമർശിച്ചിട്ടുള്ളതും ഈ രണ്ട് വിഭാഗമാണ്. അതിനെ തന്നെയാണ് ഇസ്ലാം എന്ന ആ മഹത്തായ മതത്തിൻ്റെയും ഇസ്ലാമിക ശരീഅത്ത് എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന അന്ത്യനാൾ വരേക്ക് മനുഷ്യകുലത്തിൻ്റെ വെളിച്ചത്തിനായി അള്ളാഹു സമ്മാനിച്ചിട്ടുള്ള ഇസ്ലാമിൻ്റെയും മറുവശത്തുള്ളത് ഈ ബഹുദൈവ വിശ്വാസവും അതേപോലെ തന്നെ നുബുവ്വത്തിൻ്റെ കുഫറുമാണ്, നബിയെ അവിശ്വസിക്കുന്ന കുഫറുമാണ്. മതനിരാസം, മതമില്ലായ്മ എന്നൊക്കെ പറയുന്നത് വളരെ അപൂർവം രാജ്യങ്ങളിൽ മാത്രമുള്ള ചിന്താഗതിയും അവരിൽ തന്നെ വളരെ ന്യൂനാന്യൂനപക്ഷത്തിൻ്റെ മാത്രം ചിന്താഗതിയുമാണ്. അതിനെ വലിയ കാര്യമായി എടുക്കേണ്ടതില്ല. അത് കാരണം അത്ര ദുർബലവും നേർത്തതുമാണ് മതനിരാസം, മതമില്ലായ്മയും. അത് നിലനിൽപ്പില്ല. ഒറ്റയ്ക്ക് അത് നിലനിൽക്കാത്തത് കൊണ്ടും ഇസ്ലാമിൻ്റെ പ്രതിയോഗി മണ്ഡലത്തിൽ അതിനെ ഒരിക്കലും വിലയിരുത്തേണ്ടതില്ലാത്തത് കൊണ്ടുമാണ് ആ വാദത്തെ ഒറ്റ പ്രാവശ്യം മാത്രമായിട്ട് വിശുദ്ധ ഖുർആൻ പരാമർശിച്ചതെന്ന് നമ്മുടെ മുഫസ്സിരീങ്ങളിൽ മഹാന്മാരായ ഇമാമുകളും ധിഷണന്മാരുമെല്ലാം വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഈ രംഗത്തുമുള്ളത്. രാഷ്ട്രീയ രംഗത്ത് ആരാണ് പ്രതിയോഗികൾ എന്നുള്ളത് രാഷ്ട്രീയ പാർട്ടികൾ തീരുമാനിക്കട്ടെ. രാഷ്ട്രത്തിന് നാശമുണ്ടാക്കുന്ന ആരാണ്, സംസ്ഥാനത്തിന് നാശമുണ്ടാക്കുന്ന ആരാണ്, അതൊക്കെ നോക്കേണ്ടത് രാഷ്ട്രീയക്കാരാണ്. ഇസ്ലാം എന്ന ആ മഹത്തായ മതത്തെയും ഇസ്ലാം എന്ന പ്രത്യയശാസ്ത്രത്തെയുമാണെങ്കിൽ ഇതിൻ്റെ മറുവശത്തുള്ളത് ബഹുദൈവത്വം എന്ന് പറയുന്നതും പ്രവാചകത്വ നിഷേധം, പ്രവാചകത്വത്തിൻ്റെ നിരാസം എന്ന് പറയുന്നതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള കുഫർ. ആ കുഫറിനെ തന്നെയാണ് ഇസ്ലാമിൻ്റെ പ്രതിയോഗ മതമായോ അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രമായോ അല്ലെങ്കിൽ ചിന്താഗതിയായോ നമ്മൾ കാണേണ്ടതും. അതാണ് ഇസ്ലാമിൻ്റെ ലെവൽ. രാഷ്ട്രീയ രംഗത്ത് വരുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ഏതൊക്കെ ലെവലിലാണ് ശത്രുക്കളെ തീരുമാനിക്കുന്നത് നമുക്കറിയില്ല. അത് അവർ കൈകാര്യം ചെയ്യുന്ന വിഷയമാണ്.
ഉമർ റളിയല്ലാഹു.